കഴിഞ്ഞ ദിവസത്തെ കനത്ത മഴയിൽ ദേശീയപാതയിൽ മണ്ണിടിച്ചിലുണ്ടായ Idukki ദേവികുളം സർക്കാർ LP സ്കൂളിന് സമീപം താമസിക്കുന്ന കുടുംബങ്ങളുടെ ആശങ്ക ഒഴിയുന്നില്ല. പാതയോരത്ത് നിന്നിരുന്ന മരങ്ങളടക്കം മണ്ണിടിച്ചിലിൽ നിലം പതിച്ചിരുന്നു. മഴ കനക്കുന്നതോടെ ഈ ഭാഗത്ത് കൂടുതൽ മണ്ണിടിഞ്ഞാൽ തങ്ങളുടെ വീടുകളും അപകടത്തിലാകുമോ എന്നാണ് കുടുംബങ്ങളുടെ ആശങ്ക.
കഴിഞ്ഞ ദിവസം രാത്രിയിൽ പെയ്ത കനത്ത മഴയിലായിരുന്നു ദേശീയപാതയിൽ ദേവികുളം സർക്കാർ LP സ്കൂളിന് സമീപവും മണ്ണിടിച്ചിലുണ്ടായത്. മണ്ണിടിഞ്ഞ് റോഡിലേക്ക് പതിക്കുകയായിരുന്നു. പാതയോരത്ത് നിന്നിരുന്ന മരങ്ങളടക്കം മണ്ണിടിച്ചിലിൽ നിലംപതിച്ചിരുന്നു. മണ്ണിടിച്ചിലുണ്ടായതോടെ റോഡിന് താഴ്ഭാഗത്ത് താമസിക്കുന്ന കുടുംബങ്ങളും ആശങ്കയിലായി. മഴ കനക്കുന്നതോടെ ഈ ഭാഗത്ത് കൂടുതൽ മണ്ണിടിഞ്ഞാൽ തങ്ങളുടെ വീടുകളും അപകടത്തിലാകുമെന്ന ആശങ്ക കുടുംബങ്ങൾ പങ്കുവച്ചു.
ഇത് ഈ റോഡ് ഞങ്ങളുടെ വീടിന്റെ തൊട്ട് മുകളിലാണേ. അത് മൊത്തം മണ്ണും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. രാത്രിയാകുമ്പോഴത്തേനും ഞങ്ങൾക്ക് പേടിയുണ്ട്, നല്ല പേടിയുണ്ട്. മണ്ണ് മൊത്തം ഇറങ്ങി വീടിന്റെ മുകളിലേക്ക് വരുമോ എന്നുള്ളതുണ്ട്. എന്നാൽ വീടിന്റെ പുറകുവശത്ത് മണ്ണ് ഇറങ്ങിയിട്ടുമുണ്ട്, ഇടിഞ്ഞിട്ടുമുണ്ട് ഞങ്ങളുടെ.
ഇതിപ്പം ഇടിഞ്ഞിട്ട് ഏകദേശം ഒരാഴ്ചയ്ക്കും കൂടുതലായി. ഒരു പ്രാവശ്യം ഇടിഞ്ഞു വന്നു, പിന്നെയും പിന്നെയും ഇടിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്.
ദേശീയപാത നവീകരണത്തിന് ശേഷം പലയിടങ്ങളിലും സമാന രീതിയിൽ മണ്ണിടിച്ചിൽ ഭീഷണി രൂപം കൊണ്ടിട്ടുണ്ട്. മഴ കനത്തു പെയ്യുന്ന രാത്രികാലങ്ങളിൽ ഉൾഭയത്തോടെയാണ് കുടുംബങ്ങൾ ഇവിടെ കഴിഞ്ഞുകൂടുന്നത്. Bineesh Antony, Kerala Vision News, Idukki.